അടിപൊളി chiratta chaaya നമുക്ക് ഉണ്ടാക്കിയാലോ? ഹായ്, Paadi Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ചിരട്ട ചായയാണ്. ചിരട്ട ചായ പറഞ്ഞാൽ നിങ്ങൾ പലവിധം ചായകളും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ചിരട്ട ചായൻ്റെ അടിപൊളി ടേസ്റ്റ് നിങ്ങൾ കണ്ടിട്ടേ ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് തോന്നും അത് ഡേഞ്ചറാണെന്ന്. ഒരിക്കലും ഡേഞ്ചറല്ല. നമ്മൾ ചിരട്ട വെക്കുമ്പോഴേ വെള്ളം ഒഴിച്ച് കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയേ വേണ്ട. അടിപൊളിയായിട്ടാണ് ആ ചായ. ആ ചായക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ? അപ്പോൾ ഞാൻ ആ ചായക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് വേണ്ടത് നമ്മൾക്ക് ചിരട്ട. ചിരട്ട എന്ന് പറയുമ്പോൾ ഇതിൽ കണ്ണുണ്ടാകാൻ പാടില്ല. 3 കണ്ണുണ്ടാകും, അതുള്ളത് എടുക്കാൻ പാടില്ല. പിന്നെ എന്തിനും നമ്മൾ വലിയ ചിരട്ട എടുക്കുന്നത് നല്ലതാണ്. ഇളനീരിൻ്റെ ചിരട്ട ഒരിക്കലും എടുക്കരുത്. നമ്മൾ നാളികേരം നമ്മൾ കൂട്ടാന് പായസത്തിനൊക്കെ എടുക്കുന്നതിൽ നല്ല ഒത്ത മൂത്ത നല്ല വലുപ്പമുള്ള ചിരട്ട എടുക്കണം. എനിക്ക് വലിയ ചിരട്ട കിട്ടിയില്ല, അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തുന്നേ ഉള്ളൂ, നോക്കിക്കോളൂ. പിന്നെ വന്ന് നമുക്ക് ഫസ്റ്റ് വെള്ളം, പഞ്ചസാര, ചായപ്പൊടി, ഏലക്കായ്, പാല്, ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ ചായ ഉണ്ടാക്കാൻ പോണത്. ചായ ഉണ്ടാക്കാൻ പോണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. നമുക്ക് ചിരട്ട വെച്ച് കൊടുക്കാം. ചിരട്ട വെച്ച് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതാണ്, നോക്കിക്കോളൂ. വെള്ളം ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അടുത്ത ചിരട്ടയൊന്ന് വെച്ച് കൊടുക്കാം. അപ്പം തന്നെ വെള്ളം ഒഴിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ രണ്ടെണ്ണത്തിലും ഏലക്കായ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏലക്കായ വേണ്ടെങ്കിൽ നമുക്ക് വേണ്ട, പക്ഷെ എനിക്ക് ഏലക്കായ വേണം. ഞാൻ രണ്ടെണ്ണത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടെണ്ണം വെച്ചിടുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പോൾ വെള്ളം ഒന്ന് തിളക്കട്ടെ. നമ്മൾ ചിരട്ട വെച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ തീ വളരെ കമ്മിയാക്കണം. ഇതാ നോക്കിക്കോളൂ, രണ്ട് ഞാൻ നല്ലപോലെ കമ്മിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി കുതുകുതുന്ന് തിളക്കട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. വെള്ളം അങ്ങനെ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കളറ് നിങ്ങൾക്ക് എങ്ങനെയാണ് ടിക്കേഷൻ അങ്ങനെ. ഞാനിപ്പോൾ ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല മണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്കിനി പാലൊഴിച്ച് കൊടുക്കാം.
ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം. ചിരട്ട ചായ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്ത് പോയി ഇതിൽ വെച്ചിട്ട് പോയി നമ്മുടെ നേരത്തെ പോലെ ഒന്നും പോയി നിൽക്കാൻ പറ്റില്ല. നമുക്ക് മിനിറ്റ് സെക്കൻഡ് നേരം കൊണ്ട് ഉണ്ടാക്കി കുടിക്കേണ്ടതാണ്. അതുകൊണ്ട് എന്താണ് ഇവിടെ തന്നെ നിൽക്കുന്ന നമ്മൾ സമാധാനത്തിൽ ഉണ്ടാക്കി നമുക്ക് ഫ്രഷായിട്ട് കുടിക്കേണ്ട ചായ. പിന്നെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. രണ്ട് ചായയും ആയിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടമാണ്, മധുരം എങ്ങനെയാണെന്ന് അറിയില്ല ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ ഓരോ ടീസ്പൂൺ ഇടുന്നുണ്ട്. മധുരമൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കുടിച്ചോളൂ. നമ്മൾക്ക് ഓരോന്നും ഓഫാക്കാം. രണ്ട് ചായ ആയിട്ടുണ്ട്, നന്നായി നോക്കിക്കോളൂ. പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇത് നന്നായി തിളക്കുന്നുണ്ട്. രണ്ട് ചായ നോക്കിക്കോളൂ. ഇത് ഓഫാക്കണോ? ഒന്ന് ഓഫാക്കണോ? ഇതാ ഒന്ന് ഓഫാക്കി ഇത് തിളക്കണേ ഉള്ളൂ. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്, നോക്കിക്കോളൂ. ഇപ്പോൾ രണ്ട് തിളച്ച് വരുന്നുണ്ട്, ഇതാ പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് രണ്ട് ഓഫാക്കാം. വേഗം എടുത്ത് ഞാൻ ഒഴിക്കണു.
അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ ചിരട്ടകളിൽ 2 ഗ്ലാസ്സേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ട, നല്ല ഇതിനെ ടേസ്റ്റ് ചെയ്യാൻ ഒരാളിനെ വിളിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചായ ടേസ്റ്റ് ചെയ്യാൻ വരുന്നത് മറ്റാരുമല്ല, വിളിക്കുന്നത് ഇന്നൊരു ആൻറ്റിനെയാണ്. ഈ ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്നതാണ്, നമ്മുടെ തൊട്ട വീട്ടിലെത്തിയാണ്. അപ്പോൾ ആൻറ്റി നമ്മുടെ ചായ ഒന്ന് കുടിക്കാൻ വരൂ.
ആ ശരി പുഷ്പയെ, എന്തായാലും നിന്റെ ചിരട്ടയൊക്കെ ഒന്ന് കാണട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇതാ.
ആ ശരിയാണല്ലേ.
ആ
ഓ, ഇത് നോക്കൂ എന്തുപോലെ, എന്നിട്ടും കത്തിയിട്ടൊന്നുമില്ല.
ആ ഇല്ല ഇല്ല.
പക്ഷെ ഇത് വിശ്വസിക്കുകയില്ല, ചിരട്ട കണ്ടാ വിശ്വസിക്കുകയില്ല.
ആ
കണ്ടു, നന്നായിട്ടുണ്ട് അല്ലേ?
ആ ആ
എന്താ കണ്ട് ഇനിയിപ്പോൾ എല്ലാവരും ഇത് കണ്ടത് പഠിക്കാൻ തുടങ്ങും. പക്ഷേ ഈ ചിരട്ട പണ്ട് മുതലേ ഉള്ളതാണ്, ഇപ്പോഴത്തെ ഇതൊന്നുമല്ല.
ആ ആ
ഈ ചിരട്ടയിൽ പുട്ടുണ്ടാക്കി കഴിക്കും, ചെറുപയറുണ്ടാക്കി കഴിക്കും.
ഉം ഉം
പുട്ട് ഈ പലതരം ധാന്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ ഇതിൽ കൂടി കഴിക്കും.
ഉം
പിന്നെ ഇത് ചിരട്ട തല്ലി പൊട്ടിച്ച് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കും. എന്നിട്ട് ആ തിളപ്പിച്ച വെള്ളം കുടിക്കും.
ഉം
തിളപ്പിച്ച വെള്ളം സുഖമായി കുടിക്കും. അത് വയറ്റിലുള്ള വല്ല ഇതുണ്ടെങ്കിൽ മാറും. ഇന്നത്തെ പോലെ എന്താ അന്നില്ലല്ലോ എൻ്റെ കാലത്ത്. അപ്പോൾ ഈ ചിരട്ട തല്ലി പൊട്ടിച്ച് രാവിലെ എണീച്ച അമ്മ വലിയൊരു പാത്രം വെള്ളം, വലിയൊരു പാത്രം വെള്ളം തിളപ്പിച്ച് വെക്കും. എന്നിട്ട് ഞങ്ങളെ പണ്ട് കാലത്ത് എന്നിട്ട് ഞങ്ങളൊക്കെ എടുത്ത് കുടിക്കും.
പണ്ട് കാലഘട്ടങ്ങളില്. ഉം.
അത് പിന്നെ ചിരട്ട പുട്ടുണ്ടാക്കും, പലതും ചിരട്ടയെ കൊണ്ട് ചെയ്യും. പക്ഷെ chiratta chaaya നടാടനെ കാണുന്നത്, പുഷ്പ ഉണ്ടാക്കിയ chiratta chaaya നടാടനെ കാണുന്നത് വളരെ സന്തോഷമായി പുഷ്പ എന്നാണ്.
അതെല്ലേ. ആ
എന്തായാലും ഇങ്ങനെയൊക്കെ പുതിയതൊക്കെ കണ്ടുപിടിക്കണ്ടല്ലോ. ഇനി ഇതൊക്കെ വലിയ ഹോട്ടലിലൊക്കെ വലിയ ഡിഷായിട്ട് വരും. പണ്ട് അങ്ങനെയാണ്, പണ്ടുള്ളതൊക്കെ വേണ്ടാത്തതൊക്കെ ഇപ്പോൾ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ വലിയ ഡിഷായിട്ട് വരണ്ടേ.
അപ്പൊ എന്താണ്, അപ്പൊ ശരി ആന്റി, നമുക്ക് ചായ കുടിച്ച് നോക്കൂ ആന്റി, എങ്ങനെയുണ്ട് നോക്കൂ.
ഓ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ.
ഇനി ഞാനും തന്നെ ഇതൊക്കെ ചെയ്ത് നോക്കാം. കാരണം പഴയ കാലം അല്ലേ, ഇപ്പൊ വെറുതെ വീട്ടിലിരിക്കുമല്ലേ.
ആ ആ
അപ്പൊ ഇതൊക്കെ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുമ്പോഴേ അവർക്കൊരു സന്തോഷമാവും, ഇങ്ങനെയൊക്കെ കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ.
ആ അതെ അതെ.
നല്ലതാണ്, ഏറ്റവും വയറ്റിലേക്ക് നല്ലതാണ് ഈ ചിരട്ടയുടെ പല ഇതും വളരെ നല്ലതാണ്, നന്നായിട്ടുമുണ്ട്, ചായ അസലായിട്ടുമുണ്ട്.
ആ ഉം. അതെ. ആ അപ്പൊ നമ്മൾക്കെന്നാ പിന്നെ ഞാൻ ഇതിനുങ്ങളെ ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരയ്ക്ക് നമ്മൾക്ക് ബൈ.
ബൈ.